നമസ്കാരം ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ശനിയാഴ്ച തുലാമാസം ഒന്നാം തീയതിയാണ് പുതിയ മാസം പെറുക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് ദുരിത പെയ്ത്താണ് കഷ്ടകാലത്തിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അതിവൃഷ്ടി ദോഷം കൊണ്ട് ചില നക്ഷത്രക്കാർക്ക് തുലാമാസം പൂർണ്ണമായും കടന്നു കിട്ടുവാൻ ഏറെ പ്രയാസപ്പെടേണ്ടി വരും കാര്യതടസ്സങ്ങൾ അലച്ചിൽ മനപ്രയാസം മാനസികമായിട്ടുണ്ടാവുന്ന മറ്റേ രീതിയിലുള്ള വിഷമതകൾ ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ മാനസിക പിരിമുറുക്കം ശാരീരികമായ വേദനകൾ എല്ലാം ഉണ്ടാകുന്ന കാലം ശാരീരികമായ ക്ഷീണം കാരണം ഏത് സമയത്തും കിടന്നിറങ്ങുവാൻ തോന്നുന്ന ഒരു ഒറവണന്തയായിരിക്കും ഇത്തരക്കാരിൽ കണ്ടുവരിക പല രീതിയിലുള്ള അനർത്ഥങ്ങളും ശത്രുപീഠകളും രോഗാതി ദുരിതങ്ങളും ഒക്കെ സംഭവിക്കുന്ന സമയമാണ് ഈ എട്ട് നക്ഷത്രക്കാരിൽ ചിലർക്ക് കുറച്ച് നാളുകളായി ഈ ദോഷം തുടരുന്നുണ്ട് ഈ എട്ട് നക്ഷത്രങ്ങളിൽപ്പെട്ട പെൺകുട്ടികളൊക്കെ പ്രണയ കുരുക്കുകളിൽ അകപ്പെടുവാനുള്ള സാധ്യതകളും ഉണ്ട് ഈ തരം സ്നേഹബന്ധങ്ങൾ ചതിക്കുഴികളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തെ പോസിറ്റീവായി കണ്ട് മുന്നേറുവാനായിട്ട് ശ്രമിക്കണം കനത്ത ശത്രുദോഷങ്ങളും ആഭിചാര ബാധാ ദോഷങ്ങളും നീതകർമ്മ ദോഷങ്ങളും എല്ലാം ഇടുപെടുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കുക വളരെയേറെ ശ്രദ്ധയോടും കരുതലോടും കൂടിയിരിക്കേണ്ട സമയമാണ് തൊഴിൽ പ്രശ്നങ്ങളും സാമ്പത്തിക വിഷമതകളും കനക്കുന്ന സമയം ശ്രദ്ധയോടെ കരുതലോടെ വേണം ഈ ഒരു സമയം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഈ അധ്യായത്തിൽ ഞാൻ പറയുന്ന എട്ട് നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ നാളെ സന്ധ്യക്ക് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിനു ശേഷം വൈകിട്ട് ഏഴ് മണിക്കും രാത്രി പതിനൊന്ന് മണിക്കും ഇടയിൽ ഈ അദ്ധ്യായത്തിന്റെ അവസാനത്തിൽ പറയുന്ന വസ്തുക്കൾ എടുത്ത് ഒഴിഞ്ഞ് അടിപ്പിലോ തീയിലോ ഇടുക വേറെ ഒന്നിനുമല്ല ആ അനർത്ഥങ്ങൾ ദോഷങ്ങൾ അപകടങ്ങൾ രോഗാന്തി ദുരിതങ്ങളെല്ലാം മാറുവാൻ വേണ്ടിയാണ് ക്ഷത്രക്കാരായ മക്കൾ വിദേശത്തേക്ക് ആണെങ്കിൽ അവർക്ക് വേണ്ടി മാതാപിതാക്കൾക്കും ഈ ക്രിയ ചെയ്യാം നീല മക്കൾ വിദേശത്താണെങ്കിൽ വളരെ സൂക്ഷിക്കേണ്ട സമയമാണ് എന്ന് മനസ്സിലാക്കുക ഒരു വിധത്തിലുള്ള സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നുമില്ലാതെ ഈ ഒരു മാസം കടന്നു കിട്ടുന്നതിനാണ് ഒരു കാര്യം ചെയ്യുവാൻ പറയുന്നത് പ്രത്യേകിച്ച് അച്ഛനമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണിത് ോഷവും നിങ്ങൾക്കോ മക്കൾക്കോ ഏൽക്കാതെ കടന്നു പോകുന്നതിനായിട്ടാണ് ഞാനിവിടെ ഇക്കാര്യങ്ങൾ പറയുന്നത് ഒരുപക്ഷെ ഈശ്വരനായിട്ട് കാണിച്ചു തന്നതായിരിക്കാം ഈ വീഡിയോ കാണുന്നത് തന്നെ കേൾക്കുന്നത് തന്നെ നിങ്ങളിൽ ഈശ്വരാധീനം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ പറയുന്ന എട്ട് നക്ഷത്രക്കാരും ഈ വീഡിയോയുടെ അവസാനം പറയുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് ഒഴിഞ്ഞിടുക തന്നെ വേണം അറിഞ്ഞിരുന്നു കൊണ്ട് ഇത് ചെയ്യാതിരിക്കരുത് അത് വളരെയേറെ ദോഷമാണെന്ന് മനസ്സിലാക്കുക ഒരുപക്ഷെ എന്നെ കൊണ്ട് എന്റെ അമ്മ മഹാമായ ആദിപരാജ്യത്തെ ഓണക്കൂർ പാണ്ഡ്യാമ്പറ ഭഗവതി പറയതായിരിക്കാം ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന എട്ട് നക്ഷത്രക്കാർക്കാണ് വളരെയേറെ ദോഷങ്ങൾ വന്നു ചേരുന്നത് ഒരുപാട് അനർത്ഥങ്ങളും ദുഃഖ ദുരിതങ്ങളും അപകടങ്ങളും വളരെയേറെ ദോഷങ്ങളും ഇവിടെ പറയുന്ന എട്ട് നക്ഷത്രക്കാർക്കും ഇടുപെടാനുള്ള സാധ്യതകളാണ് മുന്നിലുള്ളത് പല വിധത്തിലുള്ള മനപ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നിരാശകളും എല്ലാം വന്നു ചേരുന്ന സമയമാണ് ചെയ്യാതെ കാര്യങ്ങൾക്ക് പോലും കിണ്ടിവരുക ഏറ്റുകുറ്റങ്ങൾ ആരോഗ്യപ്പെടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ് ഒറ്റവരും ഉടയവരുമായിട്ടുള്ളവർ പോലും സ്വതർക്കങ്ങളിൽ ഏർപ്പെടുകയും സാമ്പത്തിക തർക്കങ്ങളൊക്കെ വന്നു ചേരുകയും അതുവഴി മാതാപിതാക്കൾക്ക് പോലും വളരെയധികം മാനസിക പ്രയാസങ്ങൾ വന്നു ചേരുകയും ചെയ്യും സകല വിധത്തിലുള്ള ശത്രുദോഷങ്ങളും നീചകർമ്മ ആഭിചാരദോഷങ്ങളും ദൃഷ്ടിവാഗ് എല്ലാം മാറ്റുവാൻ തുലാമാസം ആറാം തീയതി അതായത് ഒക്ടോബർ മാസം ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ സവിശേഷ പ്രാധാന്യത്തോടുകൂടി നമ്മുടെ ഭാഗത്തു നിന്നും മഹാസുദർശന ഹോമം നടക്കും ഈ പത്ത് നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക അവരുടെ പേരും ജന്മനക്ഷത്രങ്ങളും കുറിച്ചെടുത്ത് മഹാസുദർശന ഹോമത്തിൽ ഉൾപ്പെടുത്തി പ്രത്യേകം പ്രാർത്ഥിക്കാം കനത്ത ശത്രുദോഷങ്ങളും കണ്ണീർ പുറക്കും വിളിച്ചപേക്ഷിക്കലും എല്ലാം വന്നു ചേരുന്ന ആ പത്ത് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം തുലാമാസ പേർക്കുന്നതോടുകൂടി കടുത്ത ശത്രുദോഷം വരുന്ന ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ് അശ്വതി നക്ഷത്രങ്ങളിൽ പെട്ടവർ പല രീതിയിലുള്ള കർമ്മ ദോഷങ്ങളും തൊഴിൽ തടസ്സങ്ങളും ധനവരവിനുള്ള തടസ്സങ്ങളും എല്ലാം നേരിടുന്ന സമയമാണ് വളരെയേറെ മനപ്രയാസങ്ങളും മാനസിക വിഷമതകളും എല്ലാം അനുഭവിക്കുന്ന സമയമാണിത് വാഹനങ്ങളിലെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതീവ ശ്രദ്ധ വേണ്ട സമയമാണ് പലവഴിക്ക് അപകട സാധ്യതകളും രോഗാതി ദുരിതങ്ങളും എല്ലാം വന്നുപെടാനുള്ള സാധ്യതകളാണ് മുന്നിലുള്ളത് എല്ലാ മേഖലകളിലും ദുരിതങ്ങളാണ് കാണുന്നത് ഒരുപാട് സങ്കടങ്ങള് ദുഃഖങ്ങള് മനോവിഷമതകള് ആകുലറകൾ വ്യാകുലരകൾ അങ്ങനെ ജീവിതം തന്നെ നേരി പോയുന്ന ഒരു സമയമായിരിക്കും അതി കഠിനമായ ശത്രുദോഷമാണ് അശ്വതി നക്ഷത്രക്കാർ അനുഭവിക്കുന്നത് ഈ നക്ഷത്ര ജാതകർക്കറിയാം അവർ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ മനോവിഷമതകൾ എല്ലാം കീടന്ന് ഉറക്കം പോലും വരാത്ത രാത്രികൾ ഒന്നു തീരുമ്പോൾ അതിന് പിറകെ ഒന്നായി വരുന്ന വിഷമതകൾ സങ്കട പെരുമഴിയിൽ ജീവിതം തന്നെ ഹോമിക്കപ്പെടുന്ന അവസ്ഥ കർമ്മ മേഖലയിൽ ഒരുപാട് തടസ്സങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ തൊഴിൽ തടസ്സങ്ങൾ തൊഴിലിൽ പ്രമോഷൻ കിട്ടാനുള്ള സാധ്യതകൾക്ക് മങ്ങലേക്കൽ അങ്ങനെ ഒട്ടനവധി പ്രതിസന്ധികളായിരിക്കും വന്നു ചേരുന്നത് ചെയ്യുന്ന കാലങ്ങളിലെല്ലാം വഴികൾ കേൾക്കേണ്ടി വരിക തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുക എന്തു തന്നെ ചെയ്താലും അവിടെയെല്ലാം പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരുക എന്തു കാര്യങ്ങളിൽ ഇറട്ടാലും അവിടെയെല്ലാം പരാജയങ്ങൾ സംഭവിക്കുക പല രീതിയിലുള്ള അസുഖങ്ങൾ വന്നു വിടുക മാനസികമായി തകർന്നു പോകുന്ന നിമിഷങ്ങളാണ് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നത് ഈ ചെറിയ വല്ലായ്മകൾ പോലും കാര്യമായി ഗൗനിക്കേണ്ട സമയമാണിത് ചെറിയ അസുഖങ്ങൾ വന്നാൽ പോലും അതിന് ചികിത്സ തേടുക സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കേണ്ട അവസ്ഥ ഉണ്ടാക്കാൻ പാടില്ല ടെൻഷൻ അടിച്ച് ഒന്ന് ഉറങ്ങാൻ പോലും മനസ്സമാധാനത്തോടുകൂടി ഒന്ന് കിടക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥകൾ വന്നു ചേർന്നേക്കാം ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തിൽ പറയുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് ഒഴിഞ്ഞിടുക നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും പാമ്പ കടക്കും മനസ്സ് തകർന്നു പോകുന്ന രീതിയിലേക്കാണ് ഭരണി നക്ഷത്രക്കാർക്ക് ശത്രുദോഷം കനക്കുന്നത് വളരെ സങ്കീർണമായ ഒരവസ്ഥയായിരിക്കും തുലാം മാസത്തിൽ ഭരണി നക്ഷത്രക്കാർ നേരിടേണ്ടി വരുന്നത് കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലും അവിടെയെല്ലാം തടസ്സങ്ങൾ കാര്യതടസ്സങ്ങൾ അലച്ചിൽ എല്ലാം വന്നു ചേരുന്ന സമയമാണ് എല്ലാ കാര്യങ്ങളിലും ഉന്മേഷക്കുറവ് നിസ്സംഗത അലസത എന്നിവയെല്ലാം ഉണ്ടാകുന്ന സമയമാണ് കുടുംബങ്ങളെല്ലാം തന്നെ മനപ്രയാസം അനുഭവപ്പെടുന്ന സമയം ഏറ്റെടുത്ത എല്ലാ കാര്യത്തിലും ഉണ്ടാകുന്ന സമയം തൊഴിൽ മേഖലയിൽ കാര്യമായ തടസ്സങ്ങൾ വന്നുചേരുന്ന കാലഘട്ടം പെൺകുട്ടികൾ പ്രണയ കുരുകളിലൊക്കെ അകപ്പെടുവാനും സാധ്യതയുള്ള സമയമാണ് നടന്നു കിട്ടും എന്ന് പ്രതീക്ഷിച്ച കാര്യങ്ങൾ പോലും അവസാന നിമിഷം ഇല്ലാതാകുന്ന സമയമാണ് പല കാര്യങ്ങളും വക്കോളമെതിയിടും മുടങ്ങി പോകുന്ന അവസ്ഥ ശത്രുക്കൾ പാതിയിരുന്ന് ആക്രമിക്കുന്ന സമയം ഉറപ്പായിടം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച തൊഴിൽ പോലും നഷ്ടപ്പെടുന്ന അവസ്ഥ സാമ്പത്തിക വിഷമതകളും കടബാധ്യതകൾ കൊണ്ട് അലഞ്ഞിരീരിയുന്ന സമയം ഒരുപാട് അപകടങ്ങൾ പിടിച്ച സമയം കൂടിയാണ് കേട്ടോ അപകടങ്ങളിലൊന്നും ചെന്ന് ചാടാതെ സൂക്ഷിക്കുക അപകടങ്ങൾ എന്ന് പറയുമ്പോൾ വാഹന മാത്രമല്ല ഒരു രീതിയിലുള്ള വാക്കു തർക്കങ്ങൾക്കോ കശവശുകൾക്കോ ഒന്നും പോകരുത് വിഷമിക്കേണ്ട കാര്യമല്ല ഞാൻ വീഡിയോയുടെ അവസാനം പരിഹാരം പറഞ്ഞുതരാം അതങ്ങട്ട് ഒഴിഞ്ഞിട്ടാൽ മതി നിങ്ങൾ എല്ലാ ദോഷങ്ങളും മാറിക്കൊള്ളും അതുപോലെ സുദർശന ഹോമത്തിലും പങ്കാളികളാവുക കനത്ത ശത്രുദോഷങ്ങളും ആഭ്യചാര ബാധാ ദോഷങ്ങളും വാഗ്ദോഷങ്ങളും എല്ലാം വന്നു ചേരുന്ന തുലാമാസ പിറക്കുന്നതോടുകൂടി കനത്ത ശത്രുദോഷം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ് ജീവിതത്തിൽ ഏറെ പ്രയാസങ്ങളിലൂടെയാണ് ഇപ്പോൾ തന്നെ കാർത്തിക നക്ഷത്രക്കാർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ കുറെ നാളുകളായി കാർത്തിക നക്ഷത്രക്കാർ വളരെയേറെ മാനസിക പ്രയാസങ്ങളിലായിരുന്നു എന്ത് വിചാരിച്ചാലും ഇവർക്ക് അത് നടത്തിയെടുക്കുവാൻ നന്നേ ബുദ്ധിമുട്ടേണ്ടി വരുന്ന സമയമാണ് അടുത്ത് നിൽക്കുന്നവർ പോലും കാർത്തിക നക്ഷത്രക്കാർക്ക് ശത്രുദോഷ ചെയ്യുന്നതായിട്ടാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് അതുപോലെ കാർത്തിക നക്ഷത്രക്കാർക്ക് ബാധ വഴി കൈവശം നൽകുവാനും സാധ്യതകൾ ഉണ്ട് ുഭകാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാൻ തീരുമാനിച്ചാലും ആ സമയത്ത് ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ വന്നുവിടാം കാർത്തിക നക്ഷത്രക്കാർക്ക് ജീവിതം വളരെയേറെ ദുരിതമായ തീരുന്ന സമയമാണ് തുലാമാസം തീരാ സങ്കടങ്ങൾ വന്നു ചേരുന്ന സമയം വളരെയേറെ ശത്രുദോഷം കടക്കുന്ന സമയമാണ് രോഗാദി ദുരിതങ്ങളൊക്കെ വന്നു ചേരും അതുപോലെ വളരെയധികം ടെൻഷൻ മനപ്രയാസങ്ങള് മാനസിക വിഷമതകളൊക്കെ അനുഭവിക്കേണ്ട സമയമാണ് പെൺകുട്ടികൾ പ്രണയ കുരുക്കുകളിലേക്ക് അകപ്പെടാം പല വഴികളിൽ കൂടി ശത്രുക്കൾ ശല്യപ്പെടുത്തുവാൻ ശ്രമിക്കും അതുപോലെ തൊഴിൽ വാഗ്ദാനം വിസ വാഗ്ദാനം ഒക്കെ നൽകി പണം കബളിപ്പിച്ചു കൊണ്ടുപോകാനുള്ള സാധ്യതകളും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായെന്ന് വരാം ഈ വീഡിയോയുടെ അവസാന പരിഹാര മാർഗം പറഞ്ഞുതരാം അതുപോലെ അങ്ങോട്ട് ഒഴിഞ്ഞിടാ മതി നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ ശത്രുദോഷങ്ങളും എല്ലാ നീച ആഭിചാര ബാധാ ദോഷങ്ങളും മാറിക്കിട്ടും ഒറ്റ കാര്യം കാർത്തിക നക്ഷത്രക്കാർ മനസ്സിലാക്കിയാൽ മതി നിങ്ങൾ സഞ്ചരിക്കുന്ന വഴികളിലെല്ലാം ദുഷ്ടലാക്കോടെ ശത്രുക്കൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഒട്ടേറെ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുമെങ്കിലും കണ്ണേർവരാക്കും ഇവരുടെ കാര്യങ്ങളെയെല്ലാം തടസ്സപ്പെടുത്തുന്ന ഒന്നാണ് ഭാഗത്ത് പുറത്തും ഒരുപോലെ ശത്രുബാധകൾ ശത്രുദോഷങ്ങൾ വന്നുചേരുന്ന സമയമാണ് നീചകർമ്മ ആഭിചാര ബാധാ ദോഷങ്ങളൊക്കെ പിടിപെട്ടേക്കാം അതുപോലെ രോഗാതി ദുരിതങ്ങള് അപകടങ്ങള് മാനസിക വിഷമതകള് മാനസിക പ്രയാസങ്ങള് കടബാധ്യതകൾ സാമ്പത്തിക വിഷമതകൾ എല്ലാം വന്നുചേരുന്ന സമയമാണെന്ന് മനസ്സിലാക്കുക പ്രണയ ബന്ധങ്ങളിലെ ഒരുക്കുകളിലൊന്നും ചെന്ന് അകപ്പെടാതിരിക്കുവാൻ പ്രത്യേക ശ്രദ്ധ വേണ്ടുന്ന സമയമാണ് അതുപോലെ വിദ്യാർത്ഥികളായിട്ടുള്ളവരും വിദേശത്ത് ജോലി നോക്കുന്നവരുമൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് പല വിധത്തിലുള്ള ശത്രുദോഷങ്ങൾ കൊണ്ട് തൊഴിൽ പോലും നല്ല രീതിയിൽ ചെയ്യുവാൻ സാധിക്കാത്ത അവസ്ഥയായിരിക്കും വന്ന് ചേരുക വളരെയേറെ ശ്രദ്ധയോടും മുൻകരുതലോടും കൂടി വേണം മുന്നോട്ട് പോകുവാൻ സുഹൃത്തുക്കളിൽ നിന്ന് നമ്മൾ കരുതുന്നവർ പോലും പിന്നിൽ നിന്ന് കുതുവാൻ സാധ്യതയുള്ള സമയമാണെന്ന് തിരിച്ചറിയുക കണ്ണീർ രാക്ക് ഇരിച്ചിൽ തുടങ്ങി പല രീതിയിലുള്ള വിഷമതകൾ ഇവർക്ക് വന്നു ചേരും ഇവരുടെ വഴി മുടക്കുന്ന ശത്രുക്കൾ ധാരാളമായിട്ട് ഉണ്ടാകും നാവുദോഷം കണ്ണീർ ഇങ്ങനെ പല രീതിയിലുള്ള ദോഷങ്ങൾ ഏൽക്കുവാൻ ഇടവരുന്ന സന്ദർഭമാണ് ഒട്ടേറെ നല്ല വശങ്ങൾ ഉണ്ടെങ്കിലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അവയെ എല്ലാം നശിപ്പിക്കുന്ന രീതിയിൽ ശത്രുദോഷങ്ങളും മറ്റ് ബാധാദോഷങ്ങളും വളരെയധികം ചേരുന്ന സമയമാണ് അതുകൊണ്ട് ഒത്തിരി സന്തോഷങ്ങൾക്കിടയിലും അപ്രതീക്ഷിതമായിട്ട് അത്തരം സന്തോഷങ്ങൾ തല്ലിക്കെടുത്തുന്ന സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം കടുത്ത ശത്രുദോഷം ബാധിക്കുന്ന മറ്റൊരു നക്ഷത്രം നക്ഷത്രമാണ് ജീവിതത്തിൽ ഒട്ടേറെ വിഷമതകളാണ് ചോദ്യനക്ഷത്രക്കാർ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് നാനാ വഴികളിൽ കൂടി ശത്രുദോഷങ്ങൾ വന്നു ചേരുന്ന സമയമാണ് അതുപോലെ പങ്കാളികൾക്കൊക്കെ അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള സമയമാണ് അത് വളരെ ദോഷകരമായിട്ട് ബാധിച്ചേക്കാനുള്ള സന്ദർഭങ്ങളും ഉണ്ടായി എന്ന് വരാം എരിച്ചിലും രാഖും കണ്ണേറും നാവേറും കൊണ്ട് വളരെയേറെ ബുദ്ധിമുട്ടുകളായിരിക്കും ചോദ്യനക്ഷത്രക്കാർക്ക് അഭിമുഖീകരിക്കേണ്ടി വരിക എല്ലാ കാര്യങ്ങളിലും കാര്യതടസ്സം അലച്ചിൽ പരാജയം എന്നിവയൊക്കെ സംഭവിക്കുന്ന സമയമാണ് ഏതു കാര്യത്തിൽ ഇടപെട്ടാലും അലസത മടി എല്ലാം വരുന്ന സമയമാണ് തൊഴിലിടങ്ങളിൽ പോലും ശത്രുശല്യം വളരെയധികം വർധിക്കുന്ന സമയമാണ് നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്ന് കരുതിയവർ പോലും നമ്മൾക്ക് പല രീതിയിലുള്ള പണികൾ തരുന്ന സമയമാണ് ജീവിതത്തിൽ പല വീഴ്ചകളും വന്നു ചേരാവുന്ന സമയമാണ് അതിന് വളരെയേറെ ഇഴി വരികയും ചെയ്തേക്കാം അതുപോലെ സ്വദേശത്തും വിദേശത്തും ഒക്കെ വിദ്യാഭ്യാസം ചെയ്യുന്ന വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്കും വളരെയേറെ ദോഷങ്ങൾ വന്നു ചേർന്നേക്കാം പഠന കാര്യങ്ങളിലെ പോലെ അലസത മടി ജാഗ്രത കുറവ് ഇവയൊക്കെ വന്നു ചേരുന്ന സമയമാണ് ചോദ്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ട ഒരു ദോഷം ആശുപത്രിവാസത്തിന് ഇടയാകാവുന്ന രീതിയിലുള്ള രോഗാതി ദുരിതങ്ങളൊക്കെ വന്നു ചേരും എന്നുള്ളതാണ് പല വിധത്തിലുള്ള അപകടങ്ങളും ചോദ്യനക്ഷത്രക്കാർക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട് അതുകൊണ്ട് വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധ ആവശ്യമാണ് പ്രതീക്ഷിക്കാത്ത രീതികളിൽ പല രീതിയിലുള്ള വിഘ്നങ്ങളും തടസ്സങ്ങളും എല്ലാം വന്നു ചേർന്നേക്കാം അതുകൊണ്ട് തന്നെ എന്ത് കാര്യത്തിൽ ഏർപ്പെട്ടാലും അവിടെയൊക്കെ ഒരു മുടക്കം വരുവാനുള്ള സാധ്യതകൾ തള്ളിക്കളയുവാൻ സാധിക്കില്ല വളരെയധികം ആഗ്രഹിച്ച് ഇറങ്ങുന്ന കാര്യങ്ങളിൽ പോലും വിഘ്നങ്ങൾ നേരിടുവാനുള്ള സാധ്യതകൾ വന്നു ചേരും സങ്കടം ദുഃഖം ദുരിതങ്ങൾ മനപ്രയാസം മാനസിക വിഷമതകളൊക്കെ വന്നു ചേരുന്ന സമയമാണ് നിങ്ങളുടെ വീടുകളിൽ ചോദ്യനക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്ന പരിഹാര കർമ്മം കൂടി ചെയ്യുവാൻ പറയണം അതുപോലെ ഗണപതി അമ്പലം നിങ്ങളുടെ വീടിന്റെ അടുത്ത് ഉണ്ടെങ്കിൽ വെള്ളിയാഴ്ച അവിടെ പോയി ഒന്ന് ഒഴു പ്രാർത്ഥിക്കുവാൻ ചോദ്യനക്ഷത്രക്കാരോട് പറയുക അതോടൊപ്പം ഒരു നാളികേരം തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് ഒടയ്ക്കുവാനായിട്ട് പറയുക ഭഗവാൻ ഒരു കറുകുമാലയും ചേർത്തുക ോഷങ്ങളൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കുവാൻ ഇതിടയാക്കും നമ്മുടെ ഭാഗത്തു നിന്നും നടക്കുന്ന മഹാസുദർശന ഹോമത്തിലോ ശനിയാഴ്ച നടക്കുന്ന അഘോര ഹോമത്തിലോ പങ്കാളികളാവുക ഏറ്റവും കൂടുതൽ ശത്രുദോഷം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാണ് പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ രോഗാതി ദുരിതങ്ങൾ വന്നുചേരുന്ന ഒരു സമയമാണെന്ന് മനസ്സിലാക്കുക ക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടുവാൻ ഇടയാക്കുന്ന സന്ദർഭങ്ങളായിരിക്കും വന്നു ചേരുക പല വിഷമതകളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും ആരുടെയും ഒരു താങ്ങും തണലും ഇല്ലാതെ ഒറ്റപ്പെടേണ്ടി വരുന്ന മാനസിക അവസ്ഥയിലേക്കാണ് പൂരം നക്ഷത്രക്കാർ നീങ്ങുന്നത് സ്നേഹിച്ച് ലാളിജ വളർത്തിയ മക്കൾ പോലും ശത്രുക്കളാകാനുള്ള സാധ്യതകൾ വന്നു ചേരും വളരെയധികം ധനനഷ്ടങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ് സമ്പവത്തുമായി ബന്ധപ്പെട്ട എന്തു കാര്യത്തിൽ ഏർപ്പെട്ടാലും അവിടെയൊക്കെ വളരെയധികം ജാഗ്രത വേണ്ടുന്ന സമയമാണ് ഉള്ള ധനം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ നമ്മൾ ആരെയെങ്കിലും കൂടുതലുണ്ടെങ്കിൽ അത് തിരികെ ലഭിക്കാതിരിക്കാനുള്ള സാധ്യതകളൊക്കെ വന്നു ചേരും വളരെയേറെ കടങ്ങളൊക്കെ വാരി വലിച്ചു കൂട്ടുന്ന സമയം കൂടിയാണ് ഇത് ധനപരമായ ഇടപാടുകളിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം അങ്ങല്ലെങ്കിൽ കബളിപ്പിക്കപ്പെടുവാൻ സാധ്യതയുള്ള സമയമാണ് അതുപോലെ മോഷണം ഒക്കെ സംഭവിക്കാനും സാധ്യത കാണുന്നുണ്ട് അതുപോലെ നിങ്ങളുടെ തൊഴിൽ സ്ഥലത്ത് ആരെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ഭാര്യ ദോഷികങ്ങളോ സമ്മാനങ്ങളോ ഒക്കെ നൽകുകയാണെങ്കിൽ വളരെ സൂക്ഷിച്ചു വേണം അതൊക്കെ കൈപ്പറ്റുവാൻ ഒരുപക്ഷെ നിങ്ങളെ ചതിക്കുഴികൾ എടുത്തുവാനുള്ള നിയോഗങ്ങളായിട്ടായിരിക്കും അത്തരം കാര്യങ്ങൾ സംഭവിക്കുക ഒരു കാരണവശാലും ഇപ്പോൾ ധനമിടപാടുകൾ നടത്തുവാൻ അത്ര നല്ല സമയമല്ല നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം ചോദിക്കുന്നവർക്ക് അത് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കൊടുത്തു കഴിഞ്ഞാൽ പിന്നീടത് തിരിച്ചു കിട്ടുവാൻ ഒട്ടും സാധ്യതയില്ലാത്ത ഒരു സമയമാണ് വന്നു ചേരുന്നത് അതുപോലെ ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് വഴക്കിന് വരികയോ കയർത്ത് സംസാരിക്കാൻ വരികയോ ഒക്കെ ചെയ്താൽ ആത്മസംയമനം പാലിക്കുക പലപ്പോഴും നിങ്ങളെ ചന്തഴികളിൽ ആക്കുവാനുള്ള നിയോഗങ്ങളായിട്ടായിരിക്കാം അവരൊക്കെ എത്തുക പ്രണയ ബന്ധങ്ങളിലും ചന്തികൾ വന്നു വിടുക വളരെ സൂക്ഷ്മതയോടുകൂടി ചിന്തിച്ച് മുന്നോട്ട് നീങ്ങുക അതുപോലെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്ന വസ്തുക്കൾ ഒഴിഞ്ഞിടുക എല്ലാ ദോഷങ്ങളും ഒരു പരിധി വരെ കുറയുവാൻ അത് ഇടയാക്കും അതിശക്തമായ ശത്രുദോഷം ബാധിക്കുന്ന മറ്റൊരു നക്ഷത്രം അവിട്ടമാണ് തിരികെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ആണാമൊക്കെ കടം കൊടുക അവിട്ടം നക്ഷത്രക്കാർക്ക് അത് ലഭിക്കുന്നതിന് വളരെയേറെ തടസ്സം നേരിടുന്ന ഒരു സമയമാണ് തൊഴിൽ മേഖലയിലും വളരെയേറെ ശത്രുക്കൾ ഉണ്ടാകുന്ന സമയമാണ് ുഷ്ടി വാഗ്ദോഷങ്ങളെ സംഭവിക്കാവുന്ന സമയം കൂടിയാണ് ശാരീരികമായിട്ടും മാനസികമായിട്ടും അവിടെ നക്ഷത്രക്കാർക്ക് വളരെയേറെ പ്രശ്നങ്ങൾ ഉള്ള സമയമാണ് കാര്യതടസ്സം ഇറങ്ങി പുറപ്പെടുന്ന കാര്യങ്ങളിൽ കാര്യപരാജയങ്ങളൊക്കെ സംഭവിക്കുന്ന സമയമാണ് ദാമ്പത്യ ജീവിതത്തിലും വിള്ളലുകൾ സംഭവിക്കുന്ന സമയമാണ് കുടുംബ ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ മക്കളുടെ ഭാവിയെ കൂടി ബാധിക്കാനുള്ള സാധ്യതകളും ഉണ്ടാകും കുടുംബ ബന്ധത്തിന് പുറത്തുള്ളവരെ വളരെയധികം വിശ്വസിക്കുന്ന നിങ്ങളെ രീതി ഉപേക്ഷിക്കേണ്ട സമയം കഴിഞ്ഞു അവിടെ നക്ഷത്രക്കാർക്ക് വളരെയധികം ഉണ്ടാകുന്ന സമയമാണ് തൊഴിലിടത്തും ഇത് പ്രകടമായി തന്നെ അനുഭവപ്പെടും കണ്ണേറും രാക്കും എരിച്ചിലും ഒക്കെ കാരണം വളരെയേറെ മാനസിക വിഷമതകളും അവിട്ട നക്ഷത്രക്കാർക്ക് വന്നു ചേരും അതുപോലെ രോഗാദി ദുരിതങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചികിത്സ തേടുക ിൽ പറഞ്ഞിരിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് ഒഴിഞ്ഞിടുക നിങ്ങളുടെ ദോഷങ്ങളെല്ലാം ഒരു പരിധി വരെ തീർക്കുവാൻ അത് വളരെ നല്ലതാണ് പ്രകാരം തുടങ്ങുന്ന മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ് ഭൂതപ്രേതാചാധകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളാണ് ഏറ്റവും കൂടുതൽ എല്ലാ കാര്യങ്ങളിലും കാര്യതടസ്സം പരാജയം സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ വന്നു ചേരുന്ന മാസങ്ങളാണ് ഈ വർഷത്തിൽ കാർത്ത ചരട് വാങ്ങിക്കൊടുത്ത് ജപിച്ച് കെട്ടുന്നതിന് പുറമെ കൂടി ഈ ദുരിതങ്ങളൊക്കെ മാറി മുന്നോട്ട് പോകാനുള്ള ശക്തിയും ധൈര്യവും നിങ്ങൾക്ക് വന്നു ചേരും അതിശക്തമായ ശത്രുദോഷങ്ങൾ മൂലം ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ പോലും ജോലിക്ക് പോകുവാൻ കഴിയാത്ത അവസ്ഥ വന്നു ചേരും ഇറങ്ങിത്തിരിക്കുമ്പോൾ എന്തെന്നില്ലാത്ത ക്ഷീണം ഉറക്കം പേശി വേദന മാനസികമായിട്ടുള്ള പ്രയാസങ്ങള് ഏതോ ഒരു ശക്തി പിന്നിൽ നിന്ന് പീഡിച്ച് വലിക്കുന്നതായിട്ടുള്ള അനുഭവങ്ങൾ എന്തെന്നില്ലാത്ത ഒരു നിസംഗത കാര്യങ്ങൾക്ക് എല്ലാ രീതിയിലും പരാജയം ശരീരം മൊത്തം വല്ലാത്തൊരു മരവിപ്പ് കൈകാലുകൾ കുഴഞ്ഞു പോവുക വീട്ടുജോലികൾ പോലും ചെയ്യുവാനാകാത്ത അവസ്ഥ പലതരത്തിൽ ബന്ധുക്കളും സ്വന്തക്കാരും മിത്രങ്ങളുമെല്ലാം കുറ്റപ്പെടുത്തിയേക്കാം എന്നാൽ അവയൊന്നും വക നിങ്ങൾ മുന്നോട്ടു പോവുക ഒരു വല്ലായ്മ ഒരു അലസത മറ്റുള്ളവരുടെ എന്തെന്നില്ലാത്തൊരു ദേഷ്യം വിദ്വേഷം ഇതൊക്കെ അനുഭവപ്പെട്ടു എന്ന് വരാം പല രീതികളിൽ ആഭ്യചാര ബാധ ദോഷങ്ങളൊക്കെ ബാധിക്കുന്ന സമയമാണ് കണ്ണേറും രാക്കും ഇരിച്ചിലും ഒക്കെ കൊണ്ട് ആകെപ്പാട് വെറുതെ മുട്ടുന്നൊരു സമയമാണ് ശത്രുദോഷങ്ങൾ കനക്കുന്ന മറ്റൊരു നക്ഷത്രം ചതയും നക്ഷത്രമാണ് എല്ലാ കാര്യങ്ങളിലും ഒരു നിസംഗത ജീവിതത്തിനോട് തന്നെ ആകെ ഒരു വിരക്തി ജോലിസ്ഥലത്തും ശത്രുക്കളുടെ ആക്രമണം കനക്കുന്ന രീതിയിലേക്കാണ് ചതയ നക്ഷത്രക്കാർ കടന്നു പോകുന്നത് നിങ്ങൾ നശിച്ചു കണ്ടാൽ മതി എന്ന് ആഗ്രഹിക്കുന്നവരുടെ ഇടയിലാണ് ഈ നക്ഷത്രക്കാർ ജീവിക്കുന്നത് ചുറ്റുമുള്ള പലരും നിങ്ങളുടെ ശത്രുക്കളാണെന്ന് മനസ്സിലാക്കുക അത്തരത്തിലുള്ള ശത്രുക്കളുടെ ഒരു വലയത്തിലാണ് ചതയ നക്ഷത്രക്കാർ കഴിഞ്ഞു വരുന്നത് ശരിക്കും അകപ്പെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് ചതയ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നന്നായി മനസ്സിലാകും വേറെ ആർക്കും മനസ്സിലായില്ലെങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും മനസ്സിലാകുമെന്നാണ് എന്റെ വിചാരം ചതയ നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ ആ വീടേത് തന്നെ ദോഷം വെൽക്കാനുള്ള സാധ്യതകളുണ്ട് വിഷമിക്കേണ്ട ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി ഞാൻ ആ പറയുന്ന വസുക്കൾ ഒഴിഞ്ഞിടുക എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും ആരെങ്കിലും രാകുകയോ വിളിച്ചപേക്ഷിക്കുകയോ ചെയ്താൽ അങ്ങോട്ട് തന്നെ ആ ദോഷം മാറിക്കൊള്ളും അതുപോലെ പണപരമായ കാര്യത്തിലും വളരെയേറെ ജാഗ്രത വേണ്ട സമയമാണ് പണം കട ചോദിക്കുന്നവർക്ക് കൊടുക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക കാരണം അങ്ങനെ കൊടുത്തുപോയാൽ പിന്നീട് ഒരിക്കലും ആ പണം തിരികെ കിട്ടുകയില്ല അതുപോലെ പ്രേമബന്ധങ്ങളിൽ പ്രണയ ബന്ധങ്ങളിലൊക്കെ അകപ്പെട്ടു പോവാനും പിന്നീടത് വലിയ രീതിയിലുള്ള മാനസിക പ്രയാസങ്ങൾക്ക് വഴിതെളിക്കാനുള്ള സാധ്യതകളുണ്ട് ചതിക്കുഴികളിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക ഇനി ഈ പരിഹാര കർമ്മങ്ങൾ ചെയ്യുവാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്ന് നോക്കാം ഇതിന് ആദ്യം വേണ്ടത് ഒരു നല്ല മാവിലയാണ് അതായത് മാവിൽ നിന്നെടുത്ത നല്ലൊരു പച്ച മാവില അതായത് ഒരു പച്ച നിറത്തിലുള്ള മാവില എടുത്ത് അത് കഴുകി വൃത്തിയായി എടുക്കുക അപ്പോ ഇത്തരത്തിലുള്ള പച്ച മാവിലകൾ ഒരു മൂന്നെണ്ണം ഇടുത്ത് കഴുകി വൃത്തിയാക്കി എടുക്കുക അതോടൊപ്പം തന്നെ ഏഴ് വറ്റൽ മുളക് ദുഷ്ഠക്തികളൊക്കെ ഉൽമൂലനം ചെയ്യുന്നതിന് ഏറ്റവും നല്ല ഒരു വസ്തുവാണ് വറ്റൽ മുളക് ഒരു ഏഴ് വറ്റൽ മുളക് ഈ മാവിലയ്ക്ക് ഒപ്പം വെക്കുക അടുത്തത് ഒരുപിടി കല്ലുപ്പാണ് അതോടൊപ്പം തന്നെ ഒരു പിടി കടുക അങ്ങനെ നാല് വകുക്കൾ മൂന്ന് മാവില ഏഴ് വറ്റൽമുളക് ഒരു പിടി കല്ലുപ്പ് ഒരു പിടി കടുുക അതുപോലെ അടുത്തതായി വേണ്ടത് ഈ നക്ഷത്രങ്ങളിൽപ്പെട്ട ആളുകൾ ഏത് വീടുകളിലാണോ താമസിക്കുന്നത് ആ വീടിന്റെ നാല് മൂലകളിൽ നിന്ന് അല്ലെങ്കിൽ ആ വീട് ഇരിക്കുന്ന സ്ഥലത്തിന്റെ നാല് മൂലകളിൽ നിന്ന് ഒരു നുള്ളു മണ്ണ് നാല് മൂലകളിൽ നിന്ന് ഒരു ഒരുനുള്ള മണ്ണെടുക്കുവാൻ ബുദ്ധിമുട്ടുള്ളവർ വീടിന്റെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ഒരുനുള്ളിൽ മണ്ണ് എടുത്താലും മതി പക്ഷെ ഏറ്റവും നല്ലത് ഈ തോറ്റങ്ങളെല്ലാം ഉന്മൂലനം ചെയ്യുവാൻ ഏറ്റവും നല്ലത് നാല് മൂലകളിൽ നിന്ന് ഒരു നുള്ളു മണ്ണ് എടുക്കുന്നതാണ് ിൽ താമസിക്കുന്നവർ ആ ഫ്ളാറ്റ് ഇരിക്കുന്ന വസ്തുവിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്ന് ഒരു നുള്ള മണ്ണ് എടുക്കുക ഒരു നുള്ള മണ്ണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തള്ളവിരലും ചൂണ്ടവിരലും ഉപയോഗിച്ച് രണ്ട് വിരലും ഉപയോഗിച്ച് എടുക്കുന്ന അത്രയും മണ്ണ് അത്രയും മതി അപ്പോൾ ഇവിടെ പറയുന്ന വസ്തുക്കളെല്ലാം ശേഖരിച്ചതിന് ശേഷം ഈ എട്ട് നക്ഷത്രക്കാരായ വ്യക്തികളിൽ ആർക്കാണോ ഒഴിയേണ്ടത് ആ വ്യക്തി വീടിന്റെ കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കുക ഞാനിവിടെ പറഞ്ഞ വസ്തുക്കളെല്ലാം ഒരു പേപ്പറിൽ പൂതിഞ്ഞ് വലത് കൈ ഭദ്രമായിട്ട് പിടിക്കുക എന്നിട്ട് സർവജ്നി സർവവരിതെ സർവദുഷ്ട ഭയങ്കരി സർവ ദുഃഖ ഹരേ ദേവി മഹാലക്ഷ്മി നമോസുദേ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് കയ്യിലിരിക്കുന്ന പേപ്പറിൽ പൊതിഞ്ഞ വസ്തുക്കൾ മൂന്ന് പ്രാവശ്യം ക്ലോക്കോയിസ് ഡയറക്ഷറിൽ തലയ്ക്ക് ഒഴിയുക ചൊല്ലേണ്ട മന്ത്രം ഒന്നുകൂടി പറയാം സർവജ്ഞി സർവവരിതേ സർവദുഷ്ട ഭയങ്കരി സർവദുഖ ഹരേ ദേവി മഹാലക്ഷ്മി നമോസുതേ സർവ്വ ദുഷ്ടശക്തികളെയും നശിപ്പിച്ച് സർവ ദുഃഖങ്ങളെയും സങ്കടങ്ങളെയും ഇല്ലാതാക്കുന്ന സർവർക്കും സർവവരങ്ങളും നൽകുന്ന ജ്ഞാനമൂർത്തിയായ മഹാലക്ഷ്മിയെ സ്തുതിക്കുന്നു എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം അപ്പോൾ ഈ മന്ത്രം മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് മൂന്ന് പ്രാവശ്യം ഈ വസ്തുക്കൾ തലയ്ക്ക് ഒഴിയുക ഇത് നിങ്ങൾക്ക് സ്വയം ചെയ്യാവുന്ന കാര്യമാണ് കുട്ടികളാണ് എങ്കിൽ മാതാപിതാക്കൾക്ക് കുട്ടികൾക്ക് വേണ്ടി ഇത് ചെയ്തു കൊടുക്കാവുന്നതാണ് ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ ശേഷം നിങ്ങളുടെ അടുപ്പിലിട്ട് കത്തിക്കുക അല്ലെങ്കിൽ നിങ്ങളുടെ കുരീടത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രത്യേകിച്ച് തെക്ക് കിഴഞ്ഞ ഭാഗത്ത് തീ കൂട്ടി ആ തീയിലിട്ട് കത്തിക്കുക ഈ പത്തു നക്ഷത്രക്കാരെയും ബാധിക്കുന്നതായിട്ടുള്ള സർവ്വ ദോഷങ്ങളും അതോടെ ഇല്ലാതാകും പ്രത്യേകിച്ചും ഈ പത്ത് നക്ഷത്രക്കാർക്കും ഞാൻ ആദ്യം പറഞ്ഞല്ലോ പല രീതിയിലുള്ള അസുഖങ്ങളൊക്കെ വന്നുവിടുന്ന സമയമാണ് പ്രത്യേകിച്ച് ഉദര രോഗം സ്കിൻ ഡിസീസസ് ഒക്കെ വന്നു ചേരുന്ന സമയമാണ് അസുഖങ്ങളും അപകടങ്ങളും മറ്റു ദോഷങ്ങളും എല്ലാം പരിപൂർണമായിട്ടും ഇല്ലാതാകുന്നതിന് ഇതരത്തിലുള്ള പരിഹാര കർമ്മം ഉപകരിക്കും അപ്പോൾ ഈ നക്ഷത്ര ജാതകർക്ക് കീഴക്കോട്ട് മുഖം തിരിഞ്ഞു നിന്നുകൊണ്ട് സ്വയം ഒഴിയാം അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണമെങ്കിൽ അത് ചെയ്തു കൊടുക്കാം എങ്ങനെ ചെയ്താലും ഞാൻ പറഞ്ഞ രീതിയിൽ അത് കത്തിച്ചു കളയുക സ്വയം ഒഴിയുന്നതാണ് ഏറ്റവും നല്ലത് എങ്ങനെ ഒഴിഞ്ഞാലും ഒഴിഞ്ഞ അത് ചെയ്തു കൊടുത്ത വ്യക്തിയും കുളിച്ചിട്ട് വേണം മറ്റു പ്രവൃത്തികളിൽ ഏർപ്പെടുവാനായിട്ട് നാളെ ഇത് ചെയ്യുവാൻ സാധിക്കാത്തവർ വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ഒഴിഞ്ഞു കളയുക നിങ്ങളുടെ ഗ്രഹനിലകൾ കൂടി പരിശോധിപ്പിച്ച് വേണ്ട പരിഹാരം ചെയ്താൽ ദോഷങ്ങൾ പൂർണ്ണമായി തീരും ഞാനിവിടെ പറഞ്ഞ പത്തും നക്ഷത്രക്കാരും അവരുടെ സമയദോഷം മനസ്സിലാക്കുക അതിനനുസരിച്ച് ഈ പരിഹാര കർമ്മം ചെയ്യുക വ്യാഴാഴ്ച ഇവിടെ നടത്തുന്ന സുദർശന ഹോമത്തിൽ പങ്കാളികളാവുക മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവമായ നന്ദി നമസ്കാരം